ചെയ്തു പോകും. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എന്നോ ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാൻ എന്റെ കുട്ടീനെ വിചാരിച്ചിട്ടാ ഞാൻ ഇവിടെ ഈ ഒരു നൃത്തം നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നോ ചെയ്തിന്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കോളിയുമ്പേ, ഞങ്ങളും മനുഷ്യന്മാരാണ്. ഞങ്ങൾക്കുണ്ടാവും ഓരോ വേദന, സങ്കടങ്ങളും പ്രയാസങ്ങളും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കണം, നല്ലതാ. എനിക്ക് എത്ര പറയാനുള്ളൂ, കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. ഓരോ പെൺകുട്ടികളും അനുഭവിക്കുന്ന വേദനയാണ് ഞാൻ നിങ്ങളോടിപ്പോ പറഞ്ഞത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാക്കി. എനിക്ക് കൂടുതൽ പറയണ്ട.
അല്ലാ പഠിച്ചോനെ, ദോശ ആണെങ്കിൽ ദോശ. ഹേ, മനുഷ്യനക്ക് മരുന്ന് മൂന്നാലിനെ കുടിക്കാനുള്ളതാണ്. ഹേ, വളർന്നൊക്കെ തുള്ളി വെള്ളം കിട്ടണമെങ്കിലേ. ഹേ പഠിച്ചോനെ, ഏതായാലും ഓ ഇപ്പഴായില്ലേ? രണ്ട് ദോശ കൂടെ എത്ര പണിണ്ടാ? ഒന്ന് എളുപ്പം കൊണ്ടോടുവേ. ഓ വരുന്നേ വരുന്നേ. രണ്ട് ദോശ. ഓ മാവ് അരക്കണ്ട, ഒക്കെ റെഡിമെയ്ഡല്ലേ. ഇങ്ങനെ ഇങ്ങനെ കഴുത്തി വീട്ടാനാണ് ഇത്ര താമസം. ഒരു ദോശ കിട്ടണമെങ്കിൽ രണ്ട് എത്ര നേരം പോകുന്നറിയോ? ഓ ഇന്നിപ്പോ ഇതിക്കിപ്പൊ മീൻകറി ഒപ്പിച്ചിജി. പൊന്നാരം തബളെ, അന്റെ ഒക്കെ ഒരു കഥ. മനോട്ടി തിന്നാ എന്റെ മനോട്ടി വാ. അതിനൊന്നും കൊടുത്തുണ്ടാവൂല. ഒരാന്ന് പറഞ്ഞിട്ടേ അതിനൊന്നും കൊടുത്തുണ്ടാവൂല. എന്നാ വിളിക്ക്. അന്റെ വെള്ളം ഒന്നും നേരത്തിനൊന്നും കിട്ടൂല മോളെ. വെല്ലുമാന്റെ കുട്ടിക്കേ വെല്ലുമ തരാട്ടാ. ഉം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓർമ്മ കളിച്ചതിട്ടാ. ഏ കണ്ണു കേടാരു നല്ല പോയിക്ക് ഇങ്ങോട്ട് പോകു. അന്റെ തള്ളക്ക് തീരെ അന്തയ്യാത്ത തള്ളേന്ന്. ഓക്ക് പോയാ കിടക്കണം അതന്നുള്ളൂ. വേറെന്താ അറിയാ? കൊറേ ഫോ കിടന്നുകൊണ്ട് ഇങ്ങനെ മലന്ന് കിടന്നിങ്ങനെ ഫോണിൽ ഇങ്ങനെ തോണ്ട അറിയാ. എന്താ ഉണ്ടാക്കണ ഓള്? എല്ലായിടത്തും കേൾക്കണത് പെണ്ണുങ്ങൾ ചാടി പോണതും അതിനൊക്കെ ഓരോ ഇതല്ല, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എന്തൊക്കെയാ കുന്തം. അങ്ങനെ ചാടി പോയാലെന്നാ കൂടുതലോ.
ഉം വലിയ ഓ മല പറിച്ച പണിയല്ല ഒരു പെരയില്. ഇതൊക്കെ ഒരു പണിയാ. ഉം അവിടെ കിടന്നിങ്ങനെ മോങ്ങിക്കോ, ഞങ്ങക്ക് ആകെ അറിയണതാ. ഞാൻ എന്തേലും പറഞ്ഞാൽ ഞങ്ങക്ക് മോങ്ങല പണി. ഉം കൊറക്കല്ലേ, വേറെ ഒന്നും പറയണ്ടല്ലോ. ഞങ്ങക്ക് ആ മോങ്ങല തന്നെ. അത് തള്ള പഠിപ്പിച്ച പഠിപ്പാണ്. നീ അമ്മായിമ്മ പറഞ്ഞ ഇങ്ങനെ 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 മോങ്ങി ഇരുന്നാ മതിയെന്ന് തള്ള പറഞ്ഞിട്ടുണ്ടാവും. എന്നാ പിന്നെ ഞാൻ ഒന്നും പറയില്ലല്ല. നീ വേണ മീനൊക്കെ തിന്നണ? മീനും ഇതൊന്നും തിന്നാത്തോണ്ടാണ് എന്ന് പനിയും കൊരയൊക്കെ വരുന്നത്. ഉം ഒരു പെരത്തെ പണി ഞാൻ കാണിച്ചുതരാം എനിക്ക്. ഒരു പെരത്തെ പണി എളുപ്പം ഇങ്ങനെ കേൾക്കണം ഞാൻ കാണിച്ചുതരാം എനിക്ക്. ഇന്നെ കാണിച്ചുതരാം. ഏതായാലും ഇന്നിപ്പോ ഇജ്ജ് നേരം വൈകി നീച്ചല്ലേ, ഇപ്പൊ കാര്യമായിട്ട് ഇപ്പൊ രണ്ട് ദോശ ഇപ്പൊ ചുട്ടത്, വേറെ ഒന്നും ഈ പെരയെ പണി ചെയ്തിട്ട് തരാം. ബാക്കിയൊക്കെ ഞാൻ ചെയ്തുതരാം ട്ടാ. എന്നിട്ട് ഞാൻ എനിക്ക് നേരത്തെ എന്ന് എത്ര നേരത്തെ പണി കഴിക്കുന്നത് ഞാൻ കാണിച്ചുതരാം. ആഹാ ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് മോളെ നമ്മളിവിടെ എത്തിക്കണത്. ട്ടാ. ഇങ്ങനൊക്കെ കഷ്ടപ്പെട്ട് തന്നെ പണി എടുത്തിട്ട് തന്നെ എന്റെ ചെറുക്കനെ ഞാൻ ഗൾഫിലേക്ക് പറഞ്ഞയച്ചു. നല്ലോ കഷ്ടപ്പെട്ടിക്കണ്, നല്ലോ നല്ല നല്ലോ കഷ്ടപ്പെട്ടിക്കണ്. കണ്ട ആൾക്കാരെ ചീത്തയും ഒക്കെ കേട്ടിട്ടാ മോളെ നമ്മൾ ഇവിടെ എത്തിക്കണത്. ഞാൻ ഇന്ന് കാണിച്ചുതരാം. ഇന്ന് പണി എടുക്കണത് എങ്ങനെ ഞാൻ കാണിച്ചുതരാം എനിക്ക്. ഉം അതായത് തിന്നു ചെയ്യട്ടാ. എളുപ്പം തിന്നോടെ. ഉമ്മ എന്റെ ഉമ്മാക്കേ എങ്ങനെ എളുപ്പം പണി എടുക്കണമെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാൻ. ഉം ഒന്നും ഓടൂല മോളാ. ഉം അല്ലാ പഠിച്ചോനെ, മനുഷ്യൻ കാണാൻ ചായ കുടിച്ചപ്പോ ചായ ഒരു കുഴക്കം സീണം. ഞാനാണ് വലിയ പമ്പാണ്ട് വിട്ടും ചെയ്ത് ഈ പെരത്തെ പണി മുഴുവൻ ഞാൻ എടുക്കാന്ന്. പഠിച്ചോനെ, ഇനിയിപ്പോ എന്താ കാട്ടുക? ഓളോടാണ് പറഞ്ഞും ചെയ്ത് വലിയ വർത്താനം പറഞ്ഞോളെ ഞാൻ ആകാണ്ട് നുലോൽപ്പിച്ചില്ലാതാക്കി. ഇനിയിപ്പോ എന്താ കാട്ടുക റബ്ബേ? തടിമന്ന് തടി കൊഴഞ്ഞിട്ട് വെജ, തടിമന്ന് എന്തൊക്കെ പോണ എനിക്ക് തോന്നണ്. അല്ലാ, ഇപ്പൊ ഓളെടയിൽ പിടിച്ച് നിക്കണമെങ്കിൽ ഇപ്പൊ പെരത്തെ പണി എടുക്കണല്ലോ. ഇല്ലിപ്പ പറഞ്ഞതൊക്കെ ആകെ വെള്ളത്തിലാവുമല്ലോ. അല്ലാ, ഏതായാലും മിറ്റടിച്ചു നോക്കട്ടെ എന്താ പാടുന്ന്. ഇല്ലെങ്കിൽ ഇപ്പൊ ആകെ ഓളിന്റെ തലമ കേറും. അല്ലാ, എന്റെ റബ്ബേ, എവിടെയാണ് ഈ ചൂലൊക്കെ വെച്ചിക്കണത്? മനസ്സിലാക്കാണ കൊഴഞ്ഞിട്ട് വെച്ച. ഓ, ഇവിടെയാണ് ഇപ്പൊ വെച്ചിക്കണത്. എങ്ങനെ പഠിച്ചു ഒരു റബ്ബേ? അടിമെന്നൊക്കെ എന്തൊക്കെയാ പോണേര് വെച്ചാ ഒന്ന് അടിച്ചു നോക്കട്ടെ. പഠിച്ചോനെ, അയൽവാസികൾ ആരെയും കാണുമോ? ഞാനൊരു പണിയെടുക്കാതെ മരിയോളെ കൊണ്ട് എല്ലാ പണി എടുപ്പിക്കണ ഒരാളാണ്. ഇനിയിപ്പൊ ഞാൻ ചൂലെടുത്ത ഒരു മനുഷ്യന്മാർ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഇപ്പൊ അധികാരമൊക്കെ മരയോളത്തെന്ന് പറയാവോ? ആ പഠിച്ചോനെ, അടിച്ചു വരുമ്പോ ആരും വരാതിരിക്കട്ടെ. പഠിച്ചോനെ, ഇതിപ്പോ എവിടുന്ന തുടങ്ങുക? റബ്ബേ, ഈ കണ്ട മിറ്റൊക്കെ അടിച്ചു വരുമ്പോത്തിന് ഞാൻ ഇവിടെ തന്നെ കെടുക്കുവോ? ഉം എന്റെ റബ്ബേ, ആരും കാണുന്നുണ്ട് റബ്ബേ? ഏയ്, അപ്പുറത്തെ കുഞ്ഞുമ്മ കണ്ടാ പിന്നെ പറയും വേണ്ട, നാല് പെരയിൽ പറഞ്ഞ് നടക്കൂ. ഏയ്, ഓളെ സ്വഭാവം ഭയങ്കര കടകെട്ട സാധനമാണ്. ഓളെ നാവ് ഉമ്മ ആദ്യം മൂളെ നാവാണ്. ഏയ്, പട്ടാളക്കാലത്ത് ഇപ്പൊ നീ ഭാഗത്ത് കിട്ടിയ വരുവോ? എന്താ സംഭവം? ഇന്നിപ്പോ ആരടിച്ചു വരുന്നത്? ആ ആ വലിയ തള്ള എല്ലാ പണിയാ പെമ്പറന്നോളെ കൊണ്ട് എടുപ്പിക്കണം. ഇന്ന് എന്തിയാ തള്ളക്ക് പറ്റിയാവല്ലേ? ഏതായാലും ഒന്ന് ചോദിച്ചോക്കട്ടെ, എന്താന്നറിയാലോ. എല്ലാ ഇതെന്താ സംഗതി? ഇന്നിപ്പോ ഇന്നാണ് ഇപ്പൊ വിട്ടടിച്ചു വരുന്നത്? ഓ, ഈ സൈത്താന്റെ കഥ പറഞ്ഞിപ്പൊ നാവ് തൊള്ളേക്ക് ഇട്ടിട്ടുള്ളൂ, അപ്പോത്തിന് സൈത്താൻ വന്നല്ലോ. നൂറ് ആയുസാണ് ഇപ്പൊ അണ്ടാക്കളത്ത് ഇപ്പൊ അടുത്തൊന്നും ചാവൂല. ഏ അതെ, ഞാനേ വെറുതെ ഇങ്ങനെ പുല്ലിങ്ങനെ മുറ്റത്തൊന്നാകെ പുല്ല് വന്നിക്കടി. അപ്പൊ ഞാൻ നേരം വെളുത്ത പാട് ഇതൊക്കെ ഒന്ന് പറിച്ചാന്ന് വിചാരിച്ച്. ഒരു മനുഷ്യന്മാര് വന്നാല് അതിന്റെ കുറച്ചും കുറവ് ഞമ്മക്കല്ലേ, അതുകൊണ്ടൊന്ന് പറിച്ചാന്ന് വിചാരിച്ച്. എല്ലാ ഇജ്ജിപ്പൊ എടുക്കാ നേരം വെളുത്ത പാട്. ഓ തള്ള ചൂല് മറിച്ച് വെച്ചേക്കണ എന്താ എന്താ സാധനം എന്നറിയോ? പുല്ല് പറിച്ചാൻ വേണ്ടി വന്നാണല്ലോ. ഉം ഏ പുല്ല് പറിച്ചാണേ. ഞാനേ പിന്നെ അപ്പുറത്തെ പെരേക്ക് പോവേന് പണിക്കേ. അപ്പൊ എനിക്ക് തോന്നി നിങ്ങളെ അടിച്ചു വരികയാണെന്നേ, അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാണ്. ഏ എന്നാ ഏതായാലും നിങ്ങൾ പുല്ല് പറിച്ചോളി. നിങ്ങൾ സാധാരണ നിങ്ങൾ ചൂലോണ്ടട്ടാ പുല്ല് പറിച്ചല്ലേ? ആ പുല്ല് പറിച്ചോളി, എന്നാ ഞമ്മള് പോവാ. ഉം ആ എന്നാ ആയിക്കോട്ടെടി. ഓ എന്താ സാധനം എന്നറിയോ? ഓ പഠിച്ചോനെ, ഇതിന്റെ ഒക്കെ അടുത്തായിട്ട് ആ മരുവോള് നിന്ന് പോകണ്ടല്ലോ. ഉം ഓളൊക്കെ സമ്മതിക്കണം, ഓൾക്ക് അവാർഡല്ല അതിനപ്പുറം കൊടുക്കണം. ഓ എന്തൊക്കെ വെറുത്തിട്ടാണല്ലോ അവള് പോണത്. ഓൾക്ക് ഏതായാലും മനസ്സിലായിക്കണ്. ചൂട് ഓള് കണ്ടും ചെയ്തു. തൻ്റെ ആരും ഓള് ചോദിച്ചല്ലപ്പ അത്. ഓള് സാധാരണ നിങ്ങള് പുല്ല് പറിക്കണ ചൂലോണ്ടാണോന്ന്. ഏ മറിച്ച് കണ്ടില്ലേ? ഇനി ഏതായാലും നാല് പെരേല് ഓള് നീ ശരിയാക്കിക്കോളും. ഓളത്തല്ലേ കിട്ടിയിരിക്കണത്. ഇങ്ങനത്തെ ഒരു കെണിയുള്ള ഒരു പെമ്പർന്നോളം നമ്മൾ ദുനിയാവിൽ കണ്ടിട്ടില്ല. അറിഞ്ഞുകൊണ്ട് പേരിട്ടണം കുഞ്ഞുമോൻ. അല്ലാത്ത ഒരു കുഞ്ഞുമോ എന്നെയാണ്. ഏയ് മനുഷ്യർക്കാണ് വെജ്ജ. ഇപ്പൊ ഓള് അറിഞ്ഞു നോക്കുമ്പോ പണിയെടുക്കാനുള്ള എല്ലാ ഇമ്പം പോയി. ഇല്ല തന്നെ മനുഷ്യർക്ക് വെജ്ജ. എനിക്ക് വെജ്ജ റബ്ബേ. ഇപ്പൊ എന്റെ മരുമോളോട് ഞാൻ വലിയ വർത്താനം പറഞ്ഞിട്ട് വലിയ ആളായിട്ട് ഞാൻ ഇപ്പൊ ചൂലെടുത്ത് പോന്നാണ്. എനിക്ക് വെജ്ജ ഇപ്പുറത്തെ പണിയെടുക്കാന്. പഠിച്ചോനെ, നമ്മക്കൊന്നും കജ്ജൂല മക്കളെ. ആയ കാലത്ത് പണിയെടുത്ത പോലെ ഇപ്പൊ വയസ്സായില്ലേ? ഇപ്പൊ ഇല്ലാത്ത രോഗങ്ങളും പ്രമേയം പ്രഷറും എന്തൊക്കെ രോഗങ്ങളാണ്. ഈ രോഗമൊക്കെ വെച്ചിട്ട് എനിക്ക് ഈ പണിയൊക്കെ എടുക്കാൻ പറ്റുമോ? വലിയ വർത്താനം പറഞ്ഞ് എനിക്ക് വെജ. ഓന്നെടുത്തോളാം ആ പാടിയൊക്കെ. എനിക്ക് വെജ. ഉള്ള വെള്ളം കുടിച്ച് നേരത്തെ കാലത്ത് ഞാൻ തിന്നു ഇവിടെ എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോയിക്കോളാം. എനിക്ക് വെജ ഈ വരത്തെ പണിയെടുക്കാനേ. ഞാൻ പോയിരിക്കട്ടെ. അല്ലാ വല്യമ്മന്റെ കുട്ടി വാദം എടുക്കുമ്പോ നോക്ക്, അജ്ജു കൊടുങ്ങണ്ട, കട്ടക്കാരുണ്ടാക്കല്ല. അല്ലാ പഠിച്ചോനെ, നമ്മളെ കൊണ്ട് കജ്ജൂല മക്കളെ. ആ പമ്പർന്നാളെ സമ്മതിക്കണം. ഒരു പണിക്കും ഞാൻ ഓളെ കൂടിക്കൊടുക്കലില്ല. അല്ലാ പഠിച്ചോനെ വെജ.
ഇവർക്കൊക്കെ ഒന്ന് വെജ്ജാതാവുമ്പോ ഒന്ന് ഇരിക്കാം. നമ്മളൊന്ന് ഇരിക്കുമ്പോ നൂറ് വർത്താനാ. എന്തമ്മാ വിറ്റൊടിച്ചത് കഴിഞ്ഞാ? ഏ ഇപ്പൊ നിനക്ക് വയ്യാത്തോണ്ടല്ലേ നിങ്ങൾ ഇവിടെ ഇരുന്നത്? ഏ ഞങ്ങക്ക് ഇതേപോലെ വയ്യാതാവുമ്പോ ഞങ്ങൾ ഇരിക്കലുണ്ടാ കിടക്കലുണ്ടാ? ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇരിക്കലും കിടക്കലും. എന്നിട്ടും നിങ്ങൾക്ക് കുറ്റങ്ങൾ മാത്രമല്ലേ ഉള്ളൂ ഞങ്ങളെ കൊണ്ട്. നിങ്ങളെന്നല്ല, എല്ലാ അമ്മായിമാരും ഇങ്ങനെ തന്നെ ആവും. ഏ അവര് വന്നു കയറിയ മരുക്കള് അവരെന്തോ ഒരു ദ്രോഹം ചെയ്ത പോലെയാണ് നിങ്ങൾ ഞങ്ങളെ കാണുന്നത്. നിങ്ങൾ സ്വന്തം മക്കളെ പോലെ ഞങ്ങളെ കാണുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗതി വരൂല. അത്ര വയ്യാത്തോണ്ടാണ് ഇന്ന് ഞാൻ നേരം വൈകി നീച്ചത്. ഇന്നലെ രാവിലെ തന്നെ നിങ്ങൾ എന്തൊക്കെ എന്നോട് പറഞ്ഞെന്നറിയോ? ഏ ഇന്നത്തെ മാവുള്ളോണ്ട് ഞാൻ ദോശ ചുട്ടേ നിങ്ങൾ എന്തൊക്കെ എന്നെ പറഞ്ഞു തരും, എന്തൊക്കെ കുറ്റപ്പെടുത്തിന്നറിയോ? ഇതെന്താ എല്ലാരും ആട്ടും തൂപ്പും കേൾക്കാൻ വന്നവരാണ് ഞങ്ങള്. ഇന്നൊക്കെ വയ്യാതെ അപ്പൊ നമുക്ക് ഇരിക്കാം. ഞങ്ങക്ക് വയ്യാതായാലും ഇരിക്കാനും പറ്റൂല, കിടക്കാനും പറ്റൂല. എന്തിന് സ്വന്തം പേരേക്ക് പോവാനും കൂടി നിങ്ങൾ സമ്മതിക്കൂല. എന്തിനേതിനും കുറ്റം ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ ഞങ്ങളെ പറഞ്ഞു അയക്കൂല. ഇതിന് വേണ്ടി എന്ത് ദ്രോഹണമ്മ ഞങ്ങൾ ചെയ്തത്? നിങ്ങൾ ഒരു കാര്യം വിചാരിച്ചാൽ മതി. നിങ്ങളെ സ്വന്തം മക്കളെ പോലെ ഞങ്ങളൊന്ന് കാണുകയാണെങ്കിൽ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഓരോ പെൺകുട്ടികൾ അനുഭവിക്കുന്ന വേദന ഉണ്ട് ഓരോ ഭർത്താവിന്റെ പേരിലും. അത് നിങ്ങൾ സ്വന്തം മക്കളെ പോലെ ഞങ്ങൾ കാണുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗതി ഉണ്ടാവൂലമ്മ. നിങ്ങൾ കേട്ടിട്ടില്ലേ, ടി വി തുറന്നാലും ഫോൺ തുറന്നാലും പേപ്പറിലൊക്കെ ഓരോ ന്യൂസ് കേൾക്കുന്നത് കാണില്ലേ നിങ്ങള്? ഏഹ് ഭർത്താവിന്റെ വീട്ടില് സ്വസ്ഥം സമാധാനം ഇല്ലാതാവുമ്പോഴും അതേപോലെ സ്ത്രീധനത്തിന്റെ പേരിൽ മരക്കളെ അത് പീഡിപ്പിക്കുന്നതും കണ്ടിട്ട് ഓരോ പെൺകുട്ടികൾ ചെയ്യണ ഓരോ പൊട്ടത്തരുണ്ടല്ലോ, മരിക്കുക. അവര് ചെയ്യുന്നത് വെറും പൊട്ടത്തരാണ്. ഏഹ് അവരെ ജീവിതം പോയി, അവരെ ഉമ്മാക്കും ഉപ്പാക്കും പോയി. അവര് ശരിക്കും അങ്ങനെ ചെയ്യണത് എന്തുകൊണ്ടാ? നിങ്ങൾ ഓരോ പോലത്തെ അമ്മായിമാരുണ്ടെങ്കിൽ അവർ സ്വയം ചെയ്തു പോകും, സഹിക്കാൻ പറ്റാത്തവർ ചെയ്തു പോകും. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എന്നോ ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാൻ എന്റെ കുട്ടീനെ വിചാരിച്ചിട്ടാ ഞാൻ ഇവിടെ ഈ ഒരു നൃത്തം നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നോ ചെയ്തിന്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കോളിയുമ്പേ, ഞങ്ങളും മനുഷ്യന്മാരാണ്. ഞങ്ങൾക്കുണ്ടാവും ഓരോ വേദന സങ്കടങ്ങളും പ്രയാസങ്ങളും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കണം നല്ലതാ. എനിക്ക് എത്ര പറയാനുള്ളൂ, കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. ഓരോ പെൺകുട്ടികളും അനുഭവിക്കുന്ന വേദനയാണ് ഞാൻ നിങ്ങളോടിപ്പോ പറഞ്ഞത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാക്കി, എനിക്ക് കൂടുതൽ പറയണ്ട.
ഓള് പറഞ്ഞത് ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. വന്നു കയറിയ മരക്കള് നമ്മൾ സ്വന്തം മക്കളെ കാണാത്തോണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നമ്മളെ മക്കളോടാണ് ഇങ്ങനെ ചെയ്യോ? ഒരു തള്ളാരും ചെയ്യൂല. ഇതിപ്പോ വേറെ തള്ളാന്റെ മക്കളായിട്ടല്ലേ നമ്മൾ ഇങ്ങനൊക്കെ ചെയ്യണത്. പഠിച്ചോനെ, ഇനി ഞാനൊന്നും ചെയ്യൂല പെണ്ണിനെ. പാവാണ്, എത്ര വേദന സഹിച്ചിട്ടുണ്ടോ. ആറ് കൊല്ലായി ഓള് ഇവിടെ വന്നിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഓളെ വേദനിപ്പിച്ചിട്ടുള്ളൂ. സന്തോഷമുള്ള ഒരു വർത്താനം പറഞ്ഞിട്ടില്ല. ഇത് മനസ്സറിഞ്ഞിട്ട് ഓളോട് പറഞ്ഞയച്ചിട്ടില്ല. എത്ര വെജെങ്കിലും നിന്റെ പോട്ടെ എന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കാതെ ഓരോ കാരണം പറഞ്ഞു ഓളെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടുള്ളൂ. പഠിച്ചോനെ, ഇനി ഞാൻ അത് തെറ്റ് ചെയ്യൂല. അല്ലാ.